വോട്ട് വിഷയത്തിൽ LDF-നെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയതായി കോൺഗ്രസ് ആക്ടിംഗ് പ്രസിഡന്റ് MM HASAN. CPM എല്ലാ കാലത്തും കള്ളവോട്ട് ചെയ്യുന്നവരാണ്. കണ്ണൂർ ജില്ലയിൽ സ്വാഭാവികമാണത്. കേരളത്തിൽ ഉടനീളം ഇടതുപക്ഷം കള്ളവോട്ട് ചെയ്യാൻ സാധ്യതയുണ്ടെന്നും ഹസൻ കാസർകോട് പറഞ്ഞു.
കല്യാശ്ശേരിയിലെ ഈ വ്യവസ്ഥകളെല്ലാം ലംഘിച്ചുകൊണ്ട് ഒരു BLA നേരിട്ട് വോട്ട് ചെയ്തു. അയാൾ എന്താണ് CPM-ന്റെ ബൂത്ത് ലെവൽ ഏജന്റാണ്, CPM-ന്റെ മുൻ ബ്രാഞ്ച് സെക്രട്ടറിയാണ്. അപ്പൊ ഈ ഉദ്യോഗസ്ഥന്മാരെല്ലാം ആ ഒരു പാർട്ടിയുടെ BLAക്ക് വോട്ട് ചെയ്യാൻ ഈ സംവിധാനങ്ങളെല്ലാം മറികടന്ന് വോട്ട് ചെയ്യാൻ അനുവദിച്ചെങ്കിൽ അതൊരു സാമ്പിൾ കേസായിട്ട് കാണാം. ഞാൻ 2 പരാതി കൊടുത്തു, പ്രതിപക്ഷ നേതാവ് 2 പരാതി കൊടുത്തു. എന്താണ്? ഈ വീട്ടിൽ വോട്ട് ദുരുപയോഗപ്പെടുത്തുന്നു. തെരഞ്ഞെടുപ്പിലെ ഉദ്യോഗസ്ഥന്മാരും സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരും അവർക്ക് രാഷ്ട്രീയ ചായ ഉണ്ടാവാം, പക്ഷെ തെരഞ്ഞെടുപ്പിൽ അത് പ്രകടിപ്പിക്കാൻ പറ്റുമോ? രണ്ട്, എല്ലാ പാർട്ടികളെയും സ്ഥാനാർത്ഥികളുടെയും BLA-മാരുടെ സാന്നിധ്യത്തിലാണ്. എന്താ ഇല്ലാത്തത് പോയത്? എന്താ CPM-ന്റെ പിന്നെ BLA മാത്രം വന്നത്? കാരണം ഈ ഉദ്യോഗസ്ഥന്മാർക്ക് രാഷ്ട്രീയ ചായ ഉണ്ടാവും, അതുകൊണ്ട് ഇവരെ എല്ലാവരെയും അറിയിച്ചിട്ടില്ല.